soorah yaseen സ്വപ്നത്തിൽ കാണുന്നതോ അല്ലെങ്കിൽ ഓതുന്നതായിട്ട് കാണുകയോ ചെയ്താൽ അയാൾക്ക് സമൃദ്ധമായ നന്മയും അവൻ ആസ്വദിക്കുന്ന നിരവധി നേട്ടങ്ങളും നൽകുമെന്നും അവൻ എപ്പോഴും ആഗ്രഹിക്കുന്ന നിരവധി ലക്ഷ്യങ്ങളിലും അഭിലാഷങ്ങളിലും എത്തിച്ചേരുമെന്നും ബഹുമാനപ്പെട്ട പണ്ഡിതൻ ഇബ്നു സീരീൻ റഹിമഹുല്ലാ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു സ്ത്രീ അവളുടെ സ്വപ്നത്തിൽ അവൾ soorah yaseen പാരായണം ചെയ്യുന്നതായി കണ്ടാൽ എല്ലാ തിന്മകളിൽ നിന്നും ശൈത്താൻ്റെ പ്രേരണകളിൽ നിന്നും അവൾ മുക്തയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇമാം അൽ നബുൽസി റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്, soorah yaseen ഒരു സ്വപ്നത്തിൽ കാണുകയും അത് ഓതുകയും ചെയ്യുന്നത് പ്രശംസനീയമായ ദർശനങ്ങളിലൊന്നാണ്. കൂടാതെ മുഹമ്മദ് നബിയുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കാണുന്നയാളുടെ ഒത്തുചേരലിനെ അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒരുവൻ സ്വപ്നത്തിൽ നിരന്തരമായിട്ട് soorah yaseen പാരായണം ചെയ്യുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് ആശങ്കയുടെ വിരാമത്തെക്കുറിച്ചും ആശ്വാസത്തിൻ്റെ ഇറക്കത്തെക്കുറിച്ചും അവനെ സൂചിപ്പിക്കുന്നു. സന്തോഷത്തിൻ്റെ വാതിലുകൾ അവൻ്റെ മുമ്പിൽ തുറക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ വന്നു ചേരും. പിന്നെ അതുപോലെ തന്നെ soorah yaseen പാരായണം ചെയ്യുന്നതായിട്ട് ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അവൻ്റെ ആത്മാർത്ഥതയും ആളുകളോടുള്ള അവൻ്റെ ആത്മാർത്ഥതയും അവൻ കൈകാര്യം ചെയ്യുന്ന സൽ സ്വഭാവവും അവൻ്റെ അവസ്ഥകളുടെ നീതിയും സൂചിപ്പിക്കുന്നുവെന്ന് പണ്ഡിതനായ ഇബ്നു സീരീൻ റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്. ഇനി വിവാഹിതനായ ആളാണ് സ്വപ്നത്തിൽ soorah yaseen പാരായണം ചെയ്യുന്നതായിട്ട് കണ്ടതെങ്കിൽ ഇതിനർത്ഥം അവർക്ക് നല്ല പ്രശസ്തി ഉണ്ടെന്നും അവർ ധാരാളം സൽക്കർമ്മങ്ങളും ആരാധനകളും ചെയ്യുകയും എപ്പോഴും ദൈവത്തോട് അടുക്കുകയും ചെയ്യുന്നു എന്നാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരാൾ soorah yaseen ഓതുന്നതായിട്ട് കാണുമ്പോൾ ഇത് നല്ല അവസ്ഥയെയും ധാരാളം പണം കൊയ്യുന്നതിനെയും ദൈവത്തെയും അവൻ്റെ ദൂതനെയും പ്രസാദിപ്പിക്കുന്ന നിരവധി കാര്യങ്ങൾ ചെയ്യാനുള്ള സ്ഥിരോത്സാഹത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് താൻ soorah yaseen പാരായണം ചെയ്യുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഇതിനർത്ഥം അവൻ ദൈവത്തിൻ്റെ സംരക്ഷണത്തിലാണെന്നും ശൈത്താൻ്റെ പ്രേരണകളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്നുവെന്നും അനുഗ്രഹം അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുമാണ് അർത്ഥം.
അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ പറയുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്ട് ടു വേണമെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക.